Mumthas ഓർക്കിഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ട്വിസ്റ്റഡ് വെറൈറ്റികളായ രണ്ട് പ്ലാന്റുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ വന്നിട്ടുള്ളത്. രണ്ടും ബിഗ് പോട്ടിലാണ് വന്നിട്ടുള്ളത്. ബിഗ് പോട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം, അത് വലിയ പ്ലാന്റ് ആയിരിക്കും, നല്ല ബുഷിയായ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. എല്ലാം നല്ല ഹെൽത്തികളാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഞാൻ ഇതിൻ്റെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ബിഗ് പോട്ടുകളൊക്കെ എപ്പോഴും നമുക്ക് നല്ല റേറ്റിനാണ് ഇതിൻ്റെ പ്ലാന്റൊക്കെ കിട്ടാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് നിങ്ങൾക്കും ഞങ്ങൾക്കും ആകർഷകമായൊരു റേറ്റിലാണ് ഈ പ്ലാന്റുകൾ കിട്ടിയിട്ടുള്ളത്. ആവശ്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. ഇങ്ങനത്തെ പ്ലാന്റ് ആയതുകൊണ്ട് പ്രൈസ് കുറച്ചുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റോക്കും കുറവാണ്. ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറുമായിട്ട് കോണ്ടാക്റ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.